നമ്മുടെ വാട്ടർ ബോട്ടിലൊക്കെ നമ്മളൊന്ന് foil paper ചുറ്റി നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് ചുറ്റി നോക്കൂ കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മൾ നെയ്യോ അല്ലെങ്കിൽ വെണ്ണയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ താഴെ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ലിഡ് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഏതെങ്കിലും ഒരു കണ്ടെയ്നറിൻ്റെ ഒക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ പ്ലാസ്റ്റിക് ബോക്സസിൻ്റെ ഒക്കെ ഏതെങ്കിലും ഒരു ലിഡ് ഉണ്ടാവില്ലേ, ആ ഒരു ലിഡ് വെച്ചിട്ട് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ നെയ്യ് എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ താഴോട്ട് പോയിട്ട് ആ ഒരു നമ്മൾ വെക്കുന്ന ആ ഒരു സ്പേസ് എന്താണെങ്കിലും അവിടെ നമുക്ക് എപ്പോഴും ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരില്ല, അങ്ങനെ വൃത്തികേടായിട്ടിരിക്കില്ല, നല്ല വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, നമ്മൾ നല്ല നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കത് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവണം. അതേപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റ് കൂടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ദോശയിൽ നെയ്യ് ഒഴിക്കാറുണ്ട്, പക്ഷേ അതല്ലാതെ തന്നെ നമ്മൾ ഈ ഒരു മാവില്ലേ, ആ ഒരു മാവിലും കൂടെ നമ്മളൊന്ന് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആ ദോശയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം നമ്മൾ ദോശയിൽ നെയ്യ് ഒഴിക്കണ്ടെന്നല്ല കേട്ടോ പറഞ്ഞത്, പക്ഷേ ദോശയിലും ഒഴിക്കണം. അതിന് മുന്നേ നമ്മൾ മാവിലും കൂടെ കുറച്ച് നമ്മൾ നെയ്യൊന്ന് ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റും നല്ല ആ ഒരു ക്രിസ്പിനെസ്സും വരും, നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ തലേ ദിവസത്തെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമല്ലോ നെയ്ച്ചോറ്, ബിരിയാണി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ കട്ടി പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? പക്ഷേ ഇതിനെ നല്ല സോഫ്റ്റായിട്ട് ഇന്ന് വെച്ച പോലെ ആക്കാനായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ നമ്മളൊരു കുക്കർ എടുക്കുക. ആ കുക്കറിലോട്ട് നമ്മൾ ഈ ഒരു റൈസ് എത്ര നമുക്ക് വേണ്ട അത് മുഴുവൻ നമ്മൾ ഈ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ കുക്കറിൽ വെള്ളമോ എണ്ണയോ ഒന്നും ഒഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് താഴെ വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം, അല്ലെങ്കിൽ ഒന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കാം. പക്ഷേ സാധാരണ നമ്മൾ ഡയറക്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇടുന്ന സമയത്ത് അതിൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് വേണ്ട അത്രയും റൈസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കുക്കർ ഒന്ന് അടച്ചുകൂടി വെക്കുകയാണ്. ഇനി ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ്സ് വെച്ചാൽ മതി. ഒരു 2 to 5 minute കേട്ടോ, അത്രേ വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതിൻ്റെ വിസിലും എല്ലാം ഇട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ ദമ്മൊക്കെ അടിക്കില്ലേ ലാസ്റ്റ്, അതേപോലെ ജസ്റ്റ് കുക്കർ അടച്ചിട്ടൊന്ന് ഇങ്ങനെ വെച്ചാൽ മതി. ഒരു 2 to 5 മിനിറ്റിൻ്റെ അകത്ത് നല്ല രീതിയിൽ അത് ചൂടായിട്ട് കാണും കേട്ടോ. എന്തായാലും ഇപ്പോൾ ഒരു 3-4 മിനിറ്റുകളോളം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ.
ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ അത് ചൂടായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും നല്ല രീതിയിൽ തന്നെ അത് ചൂടായിട്ടുണ്ട്. ഇപ്പൊ വെച്ച ആ ഒരു നെയ്ച്ചോറ് പോലെ ആയിട്ടുണ്ട് അത്. നിങ്ങൾക്കിപ്പോ ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും ഇനിയിപ്പോ ഇതൊന്നും അല്ല, നിങ്ങൾക്ക് സാധാ ചോറ് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമല്ലോ, അത് അടുത്ത ദിവസം ഇങ്ങനെ നല്ല രീതിയിൽ നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ച് വാർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ജസ്റ്റ് കുക്കറിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് എടുത്താൽ മതി കേട്ടോ. നല്ല ചൂടോടെ തന്നെ നമുക്ക് കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ട് അപ്പം ഉണ്ടാക്കിയ മാതിരി തന്നെ നമുക്ക് ഈ റൈസ് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ എന്താണെങ്കിലും നെയ്യാണെങ്കിലും എണ്ണയുടെയൊക്കെ ബോട്ടിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇതേപോലെ ഒരു ടിഷ്യൂ കവർ ചെയ്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരു റബ്ബർ ബാൻഡ് എന്തെങ്കിലും ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് അതിരിക്കും. അത് മാത്രമല്ല, എണ്ണയോ നെയ്യോ എന്തെങ്കിലും താഴെ പോയാലും നമുക്ക് ഈ ഒരു പാത്രത്തിൽ അങ്ങനെ പുറത്തേക്ക് അങ്ങനെ വൃത്തികേടായിട്ട് കാണില്ല. ഹണിയും ഒക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഒരു ടിഷ്യൂ വെച്ചിട്ടൊന്നിങ്ങനെ കവർ ചെയ്തിട്ട് പിന്നെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടാൽ മതി. നല്ല വൃത്തിയായിട്ട് അതവിടെ ഇരുന്നോളും. ഒന്നും പിന്നെ അതിന് എന്തൊക്കെ അതിന്ന് താഴെ പോയാലും ഈ പാത്രത്തിലൊന്നും ഒരു വൃത്തികേടാവില്ല. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും നമ്മുടെ സവാളയൊക്കെ അരിയുന്ന സമയത്ത് വളരെ നമുക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരൂലേ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഇതേപോലെ ഒരു ടിഷ്യൂ, നനഞ്ഞ ഒരു ടിഷ്യൂ എടുത്തിട്ട് നമ്മൾ കട്ടിംഗ് ബോർഡിൻ്റെ സൈഡിൽ വെക്കുക. അതിനുശേഷം നമ്മളിതൊന്ന് കട്ട് ചെയ്യാനായിട്ട് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വേറെയും കാര്യങ്ങളുണ്ട്. നമ്മൾ സവാള എടുത്തിട്ട് ഫ്രീസറിൽ ഒരു 10 മിനിറ്റ് മുന്നേ വെക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്യാനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും കണ്ണിൽ നിന്നൊന്നും വെള്ളം വരാതെ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് ഇഞ്ചിയുടെ ചെറിയൊരു പീസ് എടുക്കാൻ കേട്ടോ. ഈ ഒരു ചെറിയൊരു പീസ് എടുത്തതിന് ശേഷം ഇതിലൊന്ന് ഫോർക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി പിടിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഞാനിതൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഒന്ന് നല്ലൊരു സോഫ്റ്റ് ആവുന്ന രീതിയിൽ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതൊക്കെ ഒന്ന് കരിഞ്ഞിട്ട് അപ്പോൾ അത് നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. ആ സോഫ്റ്റ് ആവുന്ന രീതിയിൽ നമ്മളൊന്ന് അതുവരെ നമ്മളിതൊന്ന് ചൂടാക്കണം കേട്ടോ. നല്ല രീതിയിലൊന്ന് ചൂടാക്കിയാൽ മാത്രമാണ് അതിൻ്റെ അകമൊന്ന് സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഇതിനെ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ തൊട്ട് കഴിഞ്ഞാൽ ഒരു ചൂടുണ്ട്. അപ്പോൾ ഈ ചൂടോടെ തന്നെ നമ്മൾ ഈ ഒരു വിക്സ് എടുത്തിട്ട് ഇതിലൊന്ന് തേച്ച് കൊടുക്കുകയാണ്. വിക്സ് എടുത്ത് നല്ല രീതിയിൽ ഇതിൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാ ഭാഗത്തും ആ ചൂടോടെ തന്നെ അത് അങ്ങനെ ആവും. അതിനുശേഷം ഇതെന്താ നമുക്ക് ചെയ്യാൻ പറ്റണമെന്ന് പറഞ്ഞാൽ, നമുക്ക് നല്ല തൊണ്ടവേദനയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് തൊണ്ടയിൽ ഈ ഒരു ഇഞ്ചിയുടെ നീരും ഉണ്ടാവും, അതേപോലെ തന്നെ ഈ ഒരു വിക്സിൻ്റെ ഗുണവും, അങ്ങനെ രണ്ടും കൂടെ നമുക്ക് തൊണ്ടവേദന ഉള്ള സമയത്ത് നമുക്ക് തൊണ്ടയുടെ പുറത്താണേ, അകത്തല്ല കേട്ടോ. ഈ ഒരു ചൂടോട് കൂടി ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ, അപ്പോൾ നമ്മൾ തൊണ്ടയിൽ ഇതാ ജസ്റ്റ് ഇങ്ങനെ ചൂടോടെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കൂ, പെട്ടെന്ന് നല്ല മാറ്റം വരും. ഈ ഇഞ്ചി ഇങ്ങനെ ചൂടായതിൻ്റെ ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചിയുടെ നീരും അതിൻ്റെ ഗുണവും കിട്ടും, അതേപോലെ ഈ വിക്സിൻ്റെ ഗുണവും കിട്ടും. അപ്പോൾ നമ്മളിതിങ്ങനെ ഈ നല്ല തൊണ്ടവേദന ഉള്ള സമയത്ത് തൊണ്ടയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ആശ്വാസം കിട്ടും. അത് മാത്രമല്ല, ഇപ്പം നമുക്ക് നല്ല കഫക്കെട്ടൊക്കെ ഉണ്ട്, നെഞ്ചിലൊക്കെ കഫം കെട്ടിയിട്ട് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഇത് വരില്ലേ, അപ്പോൾ വെക്കാൻ പറ്റുന്ന ഒരു ഇളം ചൂടിൽ നമ്മൾ ഇതേപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രണ്ടിൻ്റെ ഗുണവും നമുക്ക് കിട്ടും. അപ്പോൾ ആ കഫക്കെട്ടൊക്കെ മാറാനും നമുക്ക് നല്ലൊരു ആശ്വാസവും കിട്ടും കേട്ടോ. അപ്പോൾ തൊണ്ടവേദനയ്ക്കാണെങ്കിലും കഫക്കെട്ടിനാണെങ്കിലും നമ്മൾ ഇതേപോലെ പുറത്തുനിന്ന് നമ്മളൊന്ന് ഇതേപോലെ വെച്ചാൽ മതി. നല്ലൊരു മണമാണ് കേട്ടോ അത്. സത്യത്തിൽ നല്ലൊരു മണവും വരുന്നുണ്ട് ഇതിന്. അതേപോലെ ആ ഇഞ്ചിയുടെ നീരിൻ്റെയൊക്കെ ഒരു നല്ലൊരു ഗുണവും നമുക്ക് കിട്ടും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഇപ്പോൾ തണുപ്പിച്ചിട്ട് വെള്ളം കുടിക്കൂലേ, പക്ഷെ കുറേ നേരം ആ തണുപ്പ് നിൽക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് തണുപ്പിച്ച് കഴിഞ്ഞ് കുറേ നേരം പുറത്ത് വെച്ചാലും ആ ഒരു തണുപ്പ് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു foil paper എടുക്കുക. ഇതിൻ്റെ ആ ഒരു വാട്ടർ ബോട്ടിലിൻ്റെ ആ ഒരു അതേ വലുപ്പത്തിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ഇതിൽ ഒന്നിങ്ങനെ കവർ ചെയ്തിട്ട് വെക്കാം. ഇത് നമുക്ക് നല്ല കട്ടിയായിട്ടുള്ള സോക്സ് ഇട്ട് വെക്കാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്ന് വിചാരിച്ചോളൂ, നമുക്ക് നല്ലൊരു ഇങ്ങനെ കവർ ചെയ്തിട്ട് വെച്ചാൽ മതി. അപ്പൊ കുറേ നേരം നമുക്ക് ആ ഒരു തണുപ്പ് നിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പൊ കുറച്ച് ദൂരമൊക്കെ പോകണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു തണുപ്പ് നിന്ന് കഴിഞ്ഞാൽ നല്ലതല്ലേ. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. foil paper ചെയ്യാം, നിങ്ങൾക്ക് നല്ല സോക്സ് നമുക്ക് ഇതിനെ ഇങ്ങനെ ഇട്ട് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ നമുക്ക് ഞാൻ മുന്നേ വീഡിയോയിൽ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ലെഗിൻസിൻ്റെയൊക്കെ താഴെ ഭാഗം അങ്ങനെ കവർ ചെയ്ത് വെക്കാൻ പറ്റും. അതല്ലെങ്കിൽ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇതേപോലെ foil paper cover ചെയ്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ നമ്മുടെ കുറേ നേരം നമുക്ക് തണുപ്പ് നിൽക്കാനായിട്ട് പറ്റും. അതേപോലെ നമുക്കിപ്പോൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ വളരെ സുഖമായിരിക്കും. ഇപ്പോൾ ഈ ഒരു ചൂടത്ത് കുറച്ച് നേരം നമുക്ക് തണുത്ത വെള്ളമൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ സാധാ നമ്മുടെ ഏതിനാണെങ്കിലും ഫ്ലാസ്കിനാണെങ്കിലും നമുക്കിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ചൂടുവെള്ളവും തണുപ്പ് വെള്ളവും ഒക്കെ നിൽക്കില്ലേ, അപ്പോൾ ആ ഒരു രീതിയിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇതേപോലെ ഒന്ന് ചെയ്തു വെച്ചാൽ മതി കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നാളെ. അതുവരെ ബൈ.